പേരാമ്പ്ര ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആപ്പാംകുഴി നന്ദന് നേരെയാണ് വധഭീഷണി ഉണ്ടായത്. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ലെങ്കിൽ കുടുംബത്തെ കാണില്ല എന്നാണ് അജ്ഞാതരായ രണ്ടുപേർ ഭീഷണിപ്പെടുത്തിയതെന്ന് നന്ദൻ പറഞ്ഞു. എന്നാൽ ഭീഷണിക്കൊന്നും താൻ വഴങ്ങില്ലെന്നും ഉറച്ച തീരുമാനവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുന്നുവെന്നും നന്ദൻ അറിയിച്ചു.
ഞാൻ ചെറുവണ്ണൂർ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ മത്സരിക്കാൻ കൊടുത്ത. ഇതൊരു പാർട്ടിക്കെതിരായിട്ടൊന്നല്ല, ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ട് ജനാധിപത്യത്തിൽ എനിക്കും പങ്കെടുക്കണം എന്നുള്ള രീതിയിൽ മത്സരിച്ചതായിരുന്നു. അതിനെതിരെ കുറേ ഭാഗത്തുനിന്ന് പ്രഷറെല്ലാം വന്നിരുന്നു. പിന്നെ ഇന്നലെ അന്നൊരു ബൈക്കിന് വന്നിട്ടൊരു ഭീഷണി പോലെ പറയുകയെല്ലാം ഉണ്ടായി. പക്ഷെ അതിനൊരു പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്ത്. ആരാന്നുള്ളത് അറിയില്ല. ഭീഷണി വെച്ചാൽ കുടുംബം അനാഥമാവും എന്നുള്ള രീതിക്ക്. പക്ഷെ അത് നമ്മൾ ഭീഷണിയായിട്ടൊന്നും എടുത്തിക്കില്ല. എന്തായാലും ഇതുമായിട്ട് മുന്നോട്ട് പോകും. പിൻവലിക്കൽ ഏതായാലും ഉണ്ടാകില്ല. രീതിയിൽ പിന്നെ ഒരു പാർട്ടീനെ മോശമാക്കി പറയുന്നുണ്ട്.
ഇത് നോർമലി.